വെള്ളത്തിന് ക്ഷാമമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ ക്ഷാമമുണ്ട്, വെള്ളത്തിന് പ്രയാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അള്ളാ, വല്ലാത്തൊരു സന്തോഷമായിരിക്കും. കാരണം വെള്ളമില്ലാതെ മനുഷ്യനിങ്ങനെ ബേജാറാകുന്ന സമയമാണ്. ഇപ്പം മഴ പെയ്താൽ വലിയൊരു സന്തോഷമാണെന്നാണ്. എന്നാൽ ഇവിടെ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞ അനുഭവമാണ്. അപ്പോൾ അയാൾ പറയാണ്, അയാളൊരു തുണിയുണ്ട്, ഷർട്ടൊന്നും അങ്ങനെയല്ല, ഒരു ചെറിയൊരു തോർത്തുമുണ്ടുണ്ട്, നിസ്കരിക്കാൻ പറ്റുന്ന തുണിയാണ്, ചളി നജസൊന്നും ഇല്ലാത്ത കോലത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ നിന്ന് വുളൂ ചെയ്തു, പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. നിസ്കരിച്ച് അവരോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ദ്വാ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് മടവൂർ പള്ളി ഓടിട്ട പള്ളിയാണ്, ഓട് മേഞ്ഞ പള്ളിയാണ്. അപ്പം അദ്ദേഹം പറയാണ്, നല്ല നിലാവുള്ള രാത്രിയാണ് ഇയാൾ വരുന്നത്. വന്ന് പോയി കുഴപ്പങ്ങൾക്ക് ഒരു മയക്കാർ, മയൻ്റെ മേ കാർമേഘം ഇങ്ങനെ കൂടിയിട്ടുണ്ട്, ഒരു ഇരുട്ട് പോലെ വന്നു. ഇയാൾ നിസ്കാരം കഴിഞ്ഞ് ദ്വാ ചെയ്യുമ്പോഴേക്ക് തുള്ളികളിങ്ങനെ താഴുന്നുണ്ട്. ഭയങ്കര മഴ തുടങ്ങി, ശക്തമായ മഴ. അബൂബക്കർ എന്നൊരു സഹോദരന് വയലിൽ നെൽകൃഷി ഉണ്ടാക്കിയിട്ട് രാത്രി സമയത്ത് സീമലുള്ളാഹി മഹാനവർകൾ മടവൂരിൽ പള്ളിയിൽ ഇബാദത്തിൽ കഴിയുന്ന സമയമുണ്ട്. ആ സമയത്ത് പാതിരാ സമയത്ത് മഹാനവർകൾ വുളൂ ചെയ്യാൻ വേണ്ടി അപ്പം മക്കാമിൻ്റെ മുറ്റത്തുള്ള കുളം, ആ കുളത്തിൽ വുളൂ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങുക, അങ്ങോട്ട് വരിക. ആ സമയത്ത് അബൂബക്കർ എന്നൊരു സഹോദരൻ എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ വയലിൽ നിന്ന് വരികയാണ്. അയാൾ നെൽകൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയ നെല്ലിൻ്റെ ചെറിയ പഴയകാലത്ത് പുഞ്ചാന്ന് പറയും, വിത്തിട്ടിട്ട് അതിങ്ങനെ മുളപ്പിച്ചിട്ട് അതിന് വെള്ളം വെള്ളം തിരിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം വീട്ടിൽ നിന്ന് രാത്രി എഴുന്നേറ്റ് പോയതാണ്. രാത്രി എഴുന്നേറ്റ് പോകുന്നത് എന്തിനാണ്? സുബഹിയാവുമ്പോഴേക്ക് ഓരോ ആളുകൾ വന്നിട്ട് വെള്ളം തിരിച്ച് വയലിൽ ഇങ്ങനെ തിരിച്ച് ഇയാളെ വയലിലേക്ക് എത്തൂല. അതായത് ഇപ്പോൾ നമ്മൾ മക്കാമിലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് കാണുന്നൊരു കുളമുണ്ട് ഇടതു ഭാഗത്ത്, ഒരു ഗവൺമെൻറ് കുളം എന്നാ പഞ്ചായത്ത് കുളം എന്ന് പറയും. അപ്പോൾ അതിൽ നിന്നിങ്ങനെ വെള്ളം വയലിലേക്ക് ഒഴുകും. അത് ഇയാൾ രാത്രി പോയാൽ ഇയാൾക്ക് വേണ്ടുന്ന രൂപത്തിൽ ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് അയാളുടെ വയലിലെത്തിക്കാൻ കഴിയും. നേരെ മറിച്ച് പുലർച്ചെ അഞ്ച് മണിക്ക് സുബൈക്ക് ശേഷം പോയാൽ അപ്പോഴേക്ക് വെള്ളം ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഇയാൾക്ക് കിട്ടാതാവും. അപ്പോൾ അതിനു വേണ്ടി രാത്രി രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ട് പോയതാണ്. അപ്പോൾ അദ്ദേഹം വയലിൽ നിന്ന് വെള്ളമൊക്കെ തിരിച്ച് വരികയാണ്. അപ്പോൾ നല്ല നിലാവുള്ള രാത്രിയാണ്. അങ്ങനെ പിന്നെ ഇദ്ദേഹം ഒന്നു ഇദ്ദേഹം വരുന്നത് എന്തിനാ? കാലൊക്കെ ഒന്ന് കഴുകി ചളിയെന്നാ വരുന്നത്, വയലിൽ നിന്ന് ഇറങ്ങി വരി കയറി വരികയാണ്. അപ്പോൾ ഈ കാല് കഴുകി ഇത് വെള്ളം ഇത് ശുദ്ധിയാക്കാൻ വേണ്ടി കാല് കഴുകാൻ വേണ്ടി ഈ കുളത്തിലേക്ക് വരികയാണ്. കുളത്തിൽ വന്ന് അവിടെ ഇറങ്ങി ഇറങ്ങാൻ വേണ്ടി വരുമ്പോഴാണ് സി എം വലുതായി പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി രണ്ടുപേരും കണ്ടുമുട്ടുന്നു. ഇയാൾ സലാം പറഞ്ഞു, സി എം വലുതായി സലാം മടക്കി. അബൂബക്കർ എവിടെ നിന്ന് വരുന്നു?
അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ വയലിൽ നിന്ന് വരികയാണ്. എന്തിനു വേണ്ടി പോയിരുന്നു? ഞാൻ കുറച്ച് നെൽകൃഷി ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ അതിന് വെള്ളം തിരിക്കാൻ വേണ്ടി പോയതായിരുന്നു. വെള്ളത്തിന് ക്ഷാമമുണ്ടല്ലേ എന്ന് ചോദിച്ചു. ആ ക്ഷാമമുണ്ട്, വെള്ളത്തിന് പ്രയാസമുണ്ട്. അപ്പോൾ ഇപ്പോഴൊരു മഴ പെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അള്ളാ, വല്ലാത്തൊരു സന്തോഷമായിരിക്കും. കാരണം വെള്ളമില്ലാതെ മനുഷ്യനിങ്ങനെ ബേജാറാകുന്ന സമയമാണ്. ഇപ്പോൾ മഴ പെയ്താൽ വലിയൊരു സന്തോഷമാണെന്നാണ്. എന്നാൽ ഇവിടെ നിന്ന് വുളൂ ചെയ്ത് പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ നേരിട്ട് എന്നോട് പറഞ്ഞ അനുഭവമാണ്. അപ്പോൾ അയാൾ പറയാണ്, അയാളൊരു തുണിയുണ്ട്, ഷർട്ടൊന്നും അങ്ങനെയല്ല, ഒരു ചെറിയൊരു തോർത്തുമുണ്ടുണ്ട്, നിസ്കരിക്കാൻ പറ്റുന്ന തുണിയാണ്, ചളി നജസൊന്നും ഇല്ലാത്ത കോലത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു, അവിടെ നിന്ന് വുളൂ ചെയ്തു, പള്ളിയിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. നിസ്കരിച്ച് അവരോട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ദ്വാ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അന്ന് മടവൂർ പള്ളി ഓടിട്ട പള്ളിയാണ്, ഓട് മേഞ്ഞ പള്ളിയാണ്. അപ്പം അദ്ദേഹം പറയാണ്, നല്ല നിലാവുള്ള രാത്രിയാണ് ഇയാൾ വരുന്നത്. വന്ന് പോയി കുഴപ്പമൊക്കെ ഒരു മയക്കാർ, മയൻ്റെ മേ കാർമേഘം ഇങ്ങനെ കൂടിയിട്ടുണ്ട്, ഒരു ഇരുട്ട് പോലെ വന്നു. ഇയാൾ നിസ്കാരം കഴിഞ്ഞ് ദ്വാ ചെയ്യുമ്പോഴേക്ക് തുള്ളികൾ ഇങ്ങനെ താഴുന്നുണ്ട്. ഭയങ്കര മഴ തുടങ്ങി, ശക്തമായ മഴ. ഏതാണ്ട് മണിക്കൂർ, ഒന്നോ രണ്ടോ മണിക്കൂർ മഴ തരുന്നു. അവർ രണ്ട് മണിക്ക് വന്ന് നാല് മണി കഴിഞ്ഞിട്ട് നല്ല സ്ട്രോങ് ആയ മഴ പെയ്യുന്നത്. അപ്പോൾ ഇയാളിങ്ങനെ ചിന്തിച്ച്, ഇനി പൊരേ പോകാൻ ഒഴിവില്ല, കാരണം ഇത് മഴ ഒരുപാട് കുടുങ്ങിയ കോലത്തിലാണ്. കാരണം ഷർട്ടൊന്നും ഇട്ടില്ല, സുബൈ ജമാഅത്തിലൊന്നും പങ്കെടുക്കാനുള്ള രൂപത്തിലല്ലല്ലോ ഇയാൾ വന്നത്, വയലിലേക്ക് ഇറങ്ങിയതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇയാളിങ്ങനെ മെല്ലെ എഴുന്നേറ്റ് പള്ളിയിൽ പോയി നോക്കുമ്പോൾ, പള്ളിയിൽ അങ്ങോട്ട് നോക്കുമ്പോൾ സി എം വലുതായി മഹാരോഗികൾ പള്ളിയുടെ ചരുണ്ടായിരുന്നു. അന്ന് പഴയ പള്ളിക്ക്, ആ ഓടിട്ട പള്ളിക്ക് രണ്ട് ഭാഗത്തും ചരുണ്ടായിരുന്നു. ഒരു ഭാഗത്തെ ചെരുവിലായിരുന്നു സി എം വലുതായുടെ വല്യപ്പൻ്റെ ആ ഖബറ്, ആ ചെരുവിലെ ചെറിയ റൂമിൽ. ഇപ്പോൾ പള്ളിയുടെ അകത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് കാലി ചെരു റൂമായിട്ടുണ്ട്. അപ്പോൾ ഈ റൂമിലൂടെ മഹാനവർകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തോ ദിക്റിൽ കയ്യിലൊരു തസ്ബീമാലുണ്ട്. ഈ തസ്ബീമാലയും പിടിച്ച് മഹാനവർകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അതാണ് ഇയാൾ കാണുന്നത്. ഇയാൾ മെല്ലെ പാളി നോക്കി വാതിലിനുള്ളിൽ കൂടെ, സി എം വലുതായി വാതിലടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇയാൾ നോക്കിയത് സി എം വലുതായി കണ്ടു. കണ്ടപ്പോൾ അങ്ങോട്ട് നോക്കിയിട്ട് അവൾ ചോദിച്ചു, എന്താ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഒന്നും വേണ്ട, ഇപ്പോൾ മഴ മതിയോ എന്ന് ചോദിച്ചു. മതിയായോ എന്ന് ചോദിച്ചു. ഓ അൽഹംദുലില്ലാ, മഴ മതിയായിരുന്നു. മഴ നിർ ഇനി ഇനി മഴ നിർത്തണമെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചു, മഴ നിർത്തണം, ഇനി മഴ മതിയായോ എന്ന്, മഴ മതിയായോ എന്ന് ചോദിച്ചു. ആ മതിയായി എന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. എന്നാൽ രണ്ടരക്കാലത്തും കൂടി നിസ്കരിച്ച് ദുആ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് പൊരേ പോകണം, കൊടയൊന്നുമില്ല, എനിക്ക് വീട്ടിലും പോകണ്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ രണ്ടരക്കാലത്ത് നിസ്കരിച്ചോളൂ, എന്നിട്ട് ദുആ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വീണ്ടും രണ്ടരക്കാലത്ത് നിസ്കരിച്ചു. ദുആ ചെയ്തപ്പോഴേക്ക് മഴ ശാന്തമായി, മഴ നിന്നു. അങ്ങനെ അദ്ദേഹം വീട് വീട്ടിൽ പോയി.
അപ്പം അദ്ദേഹം കുറേ കാലത്ത് മടവൂർ തന്നെയായിരുന്നു താമസിച്ചത്. പിന്നീട് കള്ളന്തോട് കരീം മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദർജകൾ വരുത്തി കൊടുക്കട്ടെ, മൂപ്പരെ വീടിൻ്റെ ഒരു അയൽവാസിയായിട്ട് അവിടെയായിരുന്നു അവസാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഒരു അഞ്ചെട്ട് വർഷമായി ഉണ്ടാവും മരണപ്പെട്ടു പോയിട്ട്. അപ്പം അദ്ദേഹം എന്നെ എൻ്റെ കൂടെ യാത്രയിലുണ്ടായിരുന്നു, മക്ക ഹറമിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ സംഭവമാണ്. ഇങ്ങനെ നേരിട്ട് നമ്മളെ സീമലതായുടെ ഇളയമ്മയുടെ മകളെയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. ഇനി അഡ്രസ്സ് പോരായുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനുണ്ടായ അനുഭവമാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ച ഒരുപാട് ആളുകൾ, മഹാനവർകളെ സ്നേഹിച്ച ആളുകൾ, ഏതേത് വിഷയങ്ങൾക്കും മഹാനവർകൾ പരിഹാരമായിരുന്നു.